രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും എല്ലാ ദിവസവും. ഇവിടെ തന്നെയുണ്ട് കുർബാന. ആ കുർബാന കഴിഞ്ഞ് തിരിച്ചെൻ്റെ മുറി വന്നു കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ളത് ഫിസിയോതെറാപ്പിയാണ്. അപ്പോൾ ഡെയിലി ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകാറുണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആവും. വന്നു കഴിയുമ്പോൾ ഞാൻ റോസറി ഇങ്ങനെ ഉണ്ടാക്കും. കൊന്ത കെട്ടി എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച എല്ലാവരെയും ഓർത്ത് ഞാൻ അവർക്ക് വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കൊന്ത റോസറി ബാങ്കുണ്ട്. ആ ബാങ്കിൽ ഞാൻ ഈ ചെല്ലുന്ന കൊന്തയെല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഞാൻ ഇപ്പം എനിക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേഗം ആ ബാങ്കിൽ നിന്നൊരു റോസറി എടുത്തിട്ട് അവരുടെ നിയോഗാർത്ഥം കാഴ്ചവെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എന്നെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്നും പറഞ്ഞ് അവരെന്നെ വിളിക്കാറുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം വീണ്ടും വീണ്ടും ഞാൻ റോസറി ഇങ്ങനെ ഉണ്ടാക്കുകയും പിന്നെ ഞാൻ അധികം ഈ റോസറി ഉണ്ടാക്കുന്നത് മിഷൻ സ്ഥലങ്ങളിലേക്ക് കൊടുക്കാനാണ്. അങ്ങനെ ഉണ്ടാക്കി ഞാൻ മിഷൻ ഏരിയയിലിട്ട് കൊടുക്കും.
ഒരു റോസറി ബാങ്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റർക്ക് അങ്ങനെ ഒരു ഐഡിയ കിട്ടിയത് എവിടെ നിന്നായിരുന്നു?
ഐഡിയ കിട്ടിയത് എൻ്റെ സ്വന്തം ഇതിൽ തന്നെ വന്ന ഒരു ഐഡിയ ആണത്. എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും ആ പ്രാർത്ഥിക്കാമെന്ന് പറയും. ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ, സിസ്റ്റേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും കാണുമ്പോൾ പറയും സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞങ്ങൾ ഓക്കെ പ്രാർത്ഥിക്കാമെന്ന് പറയും. പക്ഷെ നമ്മൾ ചിലപ്പോൾ എല്ലാം മറന്നു പോകും. അപ്പം ഞാൻ കണ്ടുപിടിച്ച എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ഐഡിയയാണ് ഇങ്ങനെ ഒരു ബാങ്ക് ഉണ്ടാക്കുവാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാമല്ലോ എന്നുള്ളത്.
സിസ്റ്റർ, ആ ബാങ്കിനെ പറ്റിയിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിച്ച് പറയാമോ?
ഞാൻ ഞാൻ ബാങ്ക് തുടങ്ങിയേക്കുന്നത് എനിക്കൊരു അതിനൊരു നമ്പറുണ്ട്. ഇപ്പം നമ്മൾ ബാങ്കിൽ ചെന്നാൽ നമുക്കൊരു എ ടി എം നമ്പർ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഞാൻ നമ്പർ ഇട്ടേക്കുന്ന ലൂക്ക ഒന്ന് മുപ്പത്തേഴാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത്. അപ്പം ഞാനത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ഞാൻ ചൊല്ലിയ കൊന്ത അതിനകത്ത് നിക്ഷേപിക്കും. എന്നിട്ട് ആ കൊന്ത അതിനകത്ത് ഇട്ടിട്ട് പിന്നെ ഈ ഇത് തന്നെ ചൊല്ലി ഞാനത് ക്ലോസ് ചെയ്യും. അപ്പം എനിക്ക് മാത്രമേ അത് തുറക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കും അത് തുറക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അതിനകത്ത് എത്രയോ ഇങ്ങനെ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ കൊന്ത ചൊല്ലി അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ അതിൽ നിന്ന് അത് തുറന്ന് കൊന്തയെടുത്ത് നിയോഗാർത്ഥം കാഴ്ചവെക്കും.
ഇപ്പൊ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് ഞങ്ങളോട് പറയാമോ?
അഞ്ഞൂറ് കൊന്ത കിടപ്പുണ്ട്.